അല്ല, അത്തരമൊരു ഒരു വിവാദത്തിലേക്ക് ഞാൻ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല.
ഉയർത്തിക്കൊണ്ടിരുന്നതാണോ അല്ലെങ്കിൽ
കാരണം ഇത് ഓരോ ക്ഷേത്രത്തിനും ഓരോ രീതിയിലുള്ള സമ്പ്രദായങ്ങളാണ് കേരളത്തിലുള്ളത്. ഇപ്പം ശബരിമലയിൽ എല്ലാവർക്കും കയറാം, ഷർട്ടും മുണ്ടും ഇടാം. അതേസമയം ഗുരുവായൂർ അങ്ങനെ പറ്റില്ല, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പറ്റില്ല. അത് തീരുമാനിക്കേണ്ടത് അതുമായി ബന്ധപ്പെട്ട തന്ത്രിമാരും മറ്റുള്ളവരും ചേർന്നാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ ഓരോ ക്ഷേത്രത്തിനും ഓരോ രീതിയാണ് കേരളത്തിലുള്ളത്. അപ്പോൾ അത് കണക്കിലെടുത്തുകൊണ്ട് വേണം തീരുമാനമെടുക്കാൻ. അപ്പോൾ അത് ദേവസ്വം ബോർഡും മറ്റ് ബന്ധപ്പെട്ട തന്ത്രിയും മറ്റെല്ലാവരുമായി ആലോചിച്ചെടുക്കേണ്ട ഒരു തീരുമാനമാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ പെരിയ കേസിൽ ഇന്നൊരു ശിക്ഷാവിധി പ്രതീക്ഷിക്കുന്നുണ്ട്.
പെരിയ കേസിലെ ശിക്ഷ.
അപ്പോൾ പരമാവധി ശിക്ഷ ലഭിക്കുന്ന കുടുംബം തന്നെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ 10 പേരെ നേരത്തെ തന്നെ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത് ഈ
അല്ല, പരമാവധി ശിക്ഷ കുറ്റവാളികൾക്ക് നൽകും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതോടൊപ്പം തന്നെ ചില ഒഴിവാക്കിയവരെ സംബന്ധിച്ച് ആ കുടുംബം തന്നെ പറഞ്ഞിട്ടുണ്ട്, അവരിനിയും മേൽക്കോടതികളിലേക്ക് അപ്പീലുമായി പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കണം. കാരണം ഇങ്ങനെ ഒരു അരും കൊലപാതകം നാളെ കേരളത്തിൽ ഒരിടത്തും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറ്റവാളികൾ പരമാവധി ശിക്ഷയ്ക്ക് ബാധ്യസ്ഥരാണ്, അല്ലെങ്കിൽ ശിക്ഷ നൽകാൻ അവർ നൽകേണ്ടതാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഈ മുനമ്പത്തെ എങ്ങനെയാണ് നമ്മളൊരു പ്രശ്നം പരിഹരിക്കുന്നത്?
മുനമ്പത്തുനിന്ന് അവിടെ പോകട്ടെ, മുനമ്പത്ത് പോയി അവരെ കേൾക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൗത്യം. ഇത്രയും നാളായി എനിക്കവിടെ പോകാൻ കഴിഞ്ഞില്ല. ഞാനിന്ന് അവിടെ ചെല്ലും, അവരച്ഛന്മാരുണ്ടാകും, ബന്ധപ്പെട്ട ആളുകളുണ്ട്, സമരം ചെയ്യുന്നവരുണ്ട്. സമരം ചെയ്യുന്നവരുമായിട്ട് ഞാൻ അവരുടെ അഭിപ്രായങ്ങൾ അറിയുക എന്നുള്ളതാണ്.
നേതാവ് രമേശ് ചെന്നിത്തല മാധ്യമങ്ങളെ കാണുകയായിരുന്നു കൊച്ചിയിൽ. അദ്ദേഹം മുനമ്പത്തേക്ക് പോകുന്നു എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്.